കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയിൽ സി പി എമ്മിനെ വിമർശിച്ച സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ. പണം മടക്കി ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുകയോ അപമാനിക്കുകയോ അല്ല വേണ്ടത്. ഭരണസമിതിയുടെയും പ്രസ്ഥാനത്തിന്റെയും പക്വതയില്ലാത്ത പെരുമാറ്റമാണ് സാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നും വിമർശനം. എം എം മണിയുടെ പ്രസ്താവന സാബുവിനെ വീണ്ടും വീണ്ടും കൊല്ലുന്നുവെന്നും മര്യാദകേടിന് പരിധിയുണ്ടെന്നും ശിവരാമൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, എങ്ങനെയാണ് സി പി ഐയുടെ മറുപടി?
लिया और।
ഉണ്ടാക്കിയ മുഴുവൻ പണവും ഒരു ബാങ്കിൽ, സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപിക്കുന്നു. ആവശ്യങ്ങൾ വരുമ്പോൾ തിരിച്ചേൽപ്പി തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിക്ഷേപിക്കുന്നത്. ബാങ്ക് ഭരണസമിതിയുടെയും ഈ ഭരണസമിതി നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പക്വതയില്ലാത്ത പെരുമാറ്റമാണ് സാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നും കെ കെ ശിവരാമൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ ബാങ്കിൽ പണമില്ലെങ്കിൽ അത് നിക്ഷേപകരോട് പറഞ്ഞു മനസ്സിലാക്കുകയാണ് വേണ്ടത്. പകരം ഭീഷണിപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ല. ബാങ്കിൽ നിക്ഷേപിച്ച പണം പിൻവലിക്കാൻ ചെന്ന നിക്ഷേപകനെ വിരട്ടുന്നത് കേരളത്തിന് യോജിച്ചതാണോ എന്ന് അവർ തന്നെ ആലോചിക്കട്ടെ എന്നും ശിവരാമൻ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ വിശദീകരണ യോഗം നടത്തിയ സമയത്ത് എം എം മണി നടത്തിയ പ്രസംഗം ആത്മഹത്യ നടത്തിയ ആളെയും ആ കുടുംബത്തെയും വീണ്ടും വീണ്ടും കൊല്ലുന്ന തരത്തിലാണ്. നിവൃത്തികേട് കൊണ്ട് ആത്മഹത്യ ചെയ്ത സാബു വെറുതെ വെറുതെ സാബുവിനെ വെറുതെ വിടുക, മര്യാദ കേടിന് പരിധിയുണ്ട് എന്നും കെ കെ ശിവരാമൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരി
സ്വന്തം മുന്നണിക്കുള്ളിലും ഒപ്പം തന്നെ സ്വന്തം പാർട്ടിയിലും ഇത്തരത്തിലുള്ള
ശരി കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയിൽ സി പി എമ്മിനെ വിമർശിച്ച സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ രംഗത്തെത്തിയിരിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വിമർശനം. വിവരങ്ങൾ നൽകിയത് സിജോ വർഗീസ്.